നല്ലൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതിന് ദേ 2 കിലോ ചിക്കൻ, കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത്രയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളിയും ഇത്രയും പോകുന്ന ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ സബോള 6 സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, 2 എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ സ്ഥിരം പാത്രം. ഇത്തിരി വിസ്താരമുള്ള പാത്രത്തിലൊക്കെ ഇട്ടാൽ ഇളക്കാനൊക്കെ ഒരു ഇതുണ്ട്, സുഖമുണ്ടാവും. അപ്പം അതേ ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ചിക്കൻ റോസ്റ്റിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമുക്കതിലിടാം. ഒന്ന് വാടി വരുന്നതോടുകൂടി നമുക്ക് സബോള ഇടാം. അപ്പോൾ അതേ സബോള ഇതിൽ കിടന്നൊന്ന് നന്നായി കളർ മാറി വരട്ടെ. ഈ സബോള വാടുന്നതോടുകൂടി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോള നന്നായി വാടി കളർ ഇങ്ങനെ മാറിയാലാണ് നമ്മുടെ ചിക്കൻ നല്ല കളറാകുമെന്ന് പറയണത്. അപ്പോൾ ഇതിങ്ങനെ സൈഡിലേക്ക് നീക്കുക, കുറച്ചിങ്ങനെ നീക്കുക. അപ്പോൾ അതങ്ങനെ നീക്കിയ നടുക്കിൽ ഇങ്ങനെ എണ്ണ വന്ന് എടുക്കുമ്പോൾ ഈ പൊടികളൊക്കെ ഇതിലേക്ക് ഇടുക. അപ്പോൾ ഈ എണ്ണയിൽ ഇത് ഈ പൊടിയൊന്നും ഇങ്ങനെ മൂപ്പിക്കാം നമുക്ക് ചെറുതായിട്ട്. നമുക്ക് ചിക്കൻ ഇടാം. ഇത്തിരി വെള്ളം ഒഴിക്കാം. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കാട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇടാം. ഒന്നും കൂടി തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരക്കൊത്ത് ഇടാം. ഇത് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. പക്ഷേ ചിക്കനിൽ ഈ നാളികേരക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ.
ഇനി തീയൊന്നും കത്തിക്കേണ്ട, നമുക്ക് ഈ തീയിൽ തന്നെ കിടന്ന് വെന്തോളും. നല്ല ഈ വിറകടുപ്പിൽ വെച്ചാലേ നല്ല തീയിൽ കിടന്ന് വെന്താ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി വെക്കാം. അപ്പം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഒരു ഇത്തിരി ഗരം മസാല, പിന്നെ അതേ വേപ്പില. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇതേപോലെ. ആ ചിക്കൻ ആദ്യം ഇടുന്നതോട് കൂടി ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് പറയാൻ വിട്ടു പോയിട്ടാ. അതും കൂടി ഒന്ന് ഒഴിക്കണം. നമ്മൾ തക്കാളി ഒന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട്. ഇനി ഒന്നും ചെയ്യാനില്ല, നമുക്കത് വാങ്ങിയെടുത്ത് വയ്ക്കാം.